ഹലോ, നമ്മളിന്നിവിടെ കാണിക്കാൻ പോകുന്ന നല്ലൊരു കിടിലൻ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു elastic ഉപയോഗിച്ച് ചെയ്യാൻ പറ്റിയൊരു സ്ലീവ് ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലത്തെ ഒരു സ്ലീവ് ഡിസൈനാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. ഇത് കുർത്തീസിനായിക്കോട്ടെ, pardha ക്കായിക്കോട്ടെ, ചുരിദാറിനായിക്കോട്ടെ, ഫ്രോക്കിനായിക്കോട്ടെ, ഏതിനും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു സ്ലീവ് ഡിസൈനാണ്. ഒരു elastic ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു നമ്മൾ സ്ലീവിന് ഓൾറെഡി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് തുണിയുടെ. അപ്പോൾ ഈ ഒരു എൻഡ് ഭാഗമാണ് നമ്മൾ ആദ്യം ചെറുതായിട്ടൊന്ന് മടക്കി അടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഓവർലോക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെറുതായിട്ടൊന്ന് മടക്കി അടിക്കുന്നത് പോലെ എന്ത് ചെയ്യുക, ഏറ്റവും ചെറിയ രീതിയിൽ എന്ത് ചെയ്യുക, രണ്ടാക്കി മടക്കിയിട്ട് എൻഡിലൂടെ കരഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് മടക്കി അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു elastic വെക്കാനുള്ള പോർഷനാണ് ഒരു 2 ഇഞ്ച് മാറിയിട്ട് നമ്മൾ മാറ്റി മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു കരഭാഗം എന്ത് ചെയ്യുക, ചെറുതായിട്ട് നമ്മളൊന്ന് ഈ ഓവർലോക്ക് ചെയ്യുന്ന രീതിയിൽ ചെറുതായിട്ട് വളരെ എത്രത്തോളം ചെറുതാക്കാൻ പറ്റുമോ അത്രയും ചെറിയ രീതിയിൽ എന്ത് ചെയ്യുക, മടക്കിയിട്ട് ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ സ്ലീവിൻ്റെ എൻഡ് ഭാഗമാണ് കേട്ടോ കാണിക്കുന്നത്. നമ്മൾ ബാക്കി ഓൾറെഡി മെറ്റീരിയലെല്ലാം നമ്മൾ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ കൈയുടെ ഭാഗം കട്ട് ചെയ്യുന്ന ഡീറ്റെയിൽ അറിയാത്തവരുണ്ടെങ്കിൽ നമ്മൾ മുമ്പത്തെ വീഡിയോസ് കണ്ടാൽ മതി. അപ്പോൾ ഇത് നമ്മുടെ ഫസ്റ്റത്തെ കൈയുടെ നമ്മുടെ ആ ഒരു എൻഡ് പോർഷൻ നമ്മൾ കരഭാഗം ഒന്ന് മടക്കി അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, നമുക്ക് രണ്ടാമത്തെ കൈയുടെ എൻഡ് ഭാഗം നമുക്ക് ഒന്ന് മടക്കി അടിച്ചു കൊടുക്കാം കേട്ടോ. വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കമൻറ്റുകൾ എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കൂടുതൽ വീഡിയോസിനായി ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തുക കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ രണ്ടാമത്തെ കൈയുടെ പോർഷനും നമ്മളിതുപോലെ മടക്കി അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. കരഭാഗം നമ്മളൊന്ന് മടക്കി അടിച്ചു. ഇനി നമുക്ക് elastic വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ elastic വെക്കാൻ വേണ്ടി ഇതുപോലെ 2 ഇഞ്ച് മാറ്റി നമ്മളൊരു ലൈൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പോർഷനിലാണ് നമ്മൾ elastic വെക്കുന്നത്. എലാസ്റ്റിക്കിൻ്റെ നീളം എന്ന് വെച്ചാൽ നമ്മുടെ കൈവീതിയുടെ പകുതി നീളത്തിലുള്ള എലാസ്റ്റിക്കാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. കൈയുടെ വീതി എത്രയാണോ അതിൻ്റെ പകുതി വരെ എത്തുന്ന ഒരു എലാസ്റ്റിക്കാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ ആ ഒരു ലൈനിൽ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, എലാസ്റ്റിക്കിൻ്റെ ഒരു എൻഡ് ഭാഗമാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് വരുന്നത് കേട്ടോ. അതായത് നമ്മുടെ സ്ലീവിൻ്റെ കരഭാഗം ഇപ്പം മടക്കിയടിച്ച ഭാഗത്തുള്ള ആ ഒരു എൻഡ് ഭാഗം എലാസ്റ്റിക്കിൻ്റെ എൻഡ് ഭാഗത്തൂടെയാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് വരുന്നത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ elastic വലിച്ച് പിടിച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവസാനത്തിലേക്ക് എത്തുമ്പോൾ ഇത് elastic വലിച്ചിട്ട് നമ്മുടെ ഈ ഒരു സ്ലീവിൻ്റെ എൻഡ് ഭാഗത്തേക്ക് വലിച്ച് പിടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. എലാസ്റ്റിക്കിൻ്റെ നീളം എന്ന് വെച്ചാൽ നമ്മുടെ കൈയുടെ വീതിയുടെ പകുതിയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കറിയാം ഇരട്ടി വലിച്ചാൽ മാത്രമേ നമുക്ക് അത്ര എത്തുള്ളൂ. അപ്പോൾ അത്രയും ഫ്രില്ലായിട്ട് കിടക്കുന്ന രീതിയിൽ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പകുതി ലെങ്ത്തിലുള്ളത് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു സൈഡ് നമ്മൾ elastic വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ത് ചെയ്യാം, നമ്മുടെ രണ്ടാമത്തെ സൈഡും elastic ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഫ്രോക്കിനായിക്കോട്ടെ, ചുരിദാറിനായിക്കോട്ടെ, അത് കുർത്തീസിനായിക്കോട്ടെ, ഏത് ഇതിന് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു sleeve design method നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അറിയാത്തവരുണ്ടെങ്കിൽ ഈ മെത്തേഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ എലാസ്റ്റിക്കിൻ്റെ രണ്ടാമത്തെ സൈഡും ഇതുപോലെ എന്ത് ചെയ്യുക, നമ്മൾ വലിച്ച് പിടിച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഇതുപോലെ നമ്മൾ എൻഡ് പോർഷനിലെത്തുന്ന സമയത്ത് elastic പിടിച്ച് ആ ഒരു തുണിയുടെ എൻഡിലേക്ക് വലിച്ച് പിടിച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതുപോലെ നമ്മൾ ഫസ്റ്റത്തെ കൈ രണ്ട് ഭാഗവും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, നല്ല രീതിയിൽ തന്നെ രണ്ട് സൈഡ് കണ്ടോ. ഈ ഒരു എൻഡ് ഭാഗം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡിസൈനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മുടെ കൈ റെഡിയാക്കുന്നത് കേട്ടോ. നമുക്കതുപോലെ തന്നെ രണ്ടാമത്തെ കൈ കൂടെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് കൈയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, കൈയിൻ്റെ അളവ് പ്രകാരം നമുക്ക് ഷേപ്പ് മാർക്ക് ചെയ്ത് കൈ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് അറിയിക്കുക.